കൂട്ടുകാരെ, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെയും പത്നിമാരായ രുക്മിണിയുടെയും സത്യഭാമയുടെയും കഥയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ കഥ പറയാം. സത്യഭാമയും രുക്മിണിയും തമ്മിൽ, ശ്രീകൃഷ്ണ ഭക്തിമാരായ സത്യഭാമയും രുക്മിണിയും തമ്മിൽ എപ്പോഴും മത്സരമായിരുന്നു. ആർക്കാണ് ഭഗവാനോട് കൂടുതൽ സ്നേഹമെന്നും അതുപോലെ ഭഗവാൻ ആരോടാണ് കൂടുതൽ ഇഷ്ടമെന്നും അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള മത്സരമായിരുന്നു ഇവർക്കിടയിൽ സംഭവിച്ചിട്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ കോടീശ്വര പുത്രിയായ സത്യഭാമയ്ക്ക് മറ്റാരേക്കാട്ടിലും കൂടുതൽ സൗന്ദര്യം ഉണ്ടെന്നും ലോകത്തിൽ ആരെക്കാട്ടിലും കൂടുതൽ സമ്പത്തും സൗന്ദര്യവും ഉണ്ടെന്ന് സത്യഭാമ അഹങ്കരിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ രുക്മിണി ദേവി പല കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴും രുക്മിണി ദേവി വിചാരിക്കും ഭഗവാന് കൂടുതൽ ഇഷ്ടം സത്യഭാമയോടല്ലേന്നും അതുപോലെ സത്യഭാമയ്ക്ക് തോന്നും കൂടുതൽ ഇഷ്ടം രുക്മിണിയോടല്ലേ എന്നും. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ അങ്ങനെയുള്ള സംശയങ്ങൾ തോന്നുന്ന കാരണം കൊണ്ട് തന്നെ അവർ തമ്മിൽ എപ്പോഴും മത്സരമായിരുന്നു. അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് വരെ അവർ മത്സരിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കെ രാജകൊട്ടാരത്തിലേക്ക് നാരദ മഹർഷി വരുവാണ്. അപ്പം നാരദ മഹർഷിയെ കണ്ട് സത്യഭാമ ദുഃഖത്തോടെ ചെന്ന് സത്യഭാമയുടെ വിഷമങ്ങളെല്ലാം നാരദ മഹർഷിയുടെ അടുത്ത് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന നാരദ മഹർഷി സത്യഭാമയുടെ അടുത്ത് പറയും, ഭഗവാനെ എനിക്ക് സമർപ്പിക്കുവാണെങ്കിൽ ഞാൻ ഭഗവാനോട് പറയാമെന്ന് പറയും. അപ്പം ഇത് കേൾക്കുന്ന സത്യഭാമയ്ക്കത് മനസ്സിലായില്ലെങ്കിലും സത്യഭാമ അത് എന്താണെന്ന് തിരക്കും. അപ്പം നാരദ മഹർഷി പറയും, സത്യഭാമ നാരദ മഹർഷിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കൊടുക്കുവാണെങ്കിൽ നാരദ മഹർഷി തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനോട് പറഞ്ഞ് സത്യഭാമയുടേത് മാത്രം ശ്രീകൃഷ്ണ ഭഗവാനെ ആക്കിത്തരാമെന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അതെല്ലാം കേട്ടിട്ട് സത്യഭാമ അതിനെ സമ്മതിക്കും. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ നാരദ മഹർഷിയുടെ അടിമയായതിനു ശേഷം നാരദ മഹർഷി ശ്രീകൃഷ്ണ ഭഗവാനെ ആർക്കും വിട്ടുകൊടുക്കത്തില്ലെന്ന് ശാഠ്യം പിടിക്കും. അതുപോലെ തന്നെ നാരദ മഹർഷി ശ്രീകൃഷ്ണ ഭഗവാനെയും കൊണ്ട് പോകാൻ പോവാണെന്നും പറയും. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ സത്യഭാമയ്ക്ക് വല്ലാതെ വിഷമം തോന്നും. സത്യഭാമ പറയും, ഞാൻ ഭഗവാന്റെ അത്രയും ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്രയും തന്നെ സ്വർണം തരാം പകരത്തിനെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ നാരദ മഹർഷി സമ്മതിക്കത്തില്ല. നാരദ മഹർഷി ശാഠ്യം പിടിക്കും. അങ്ങനെ വരുമ്പം സത്യഭാമ നാരദ മഹർഷിയുടെ കാലൊക്കെ പിടിച്ച് കരഞ്ഞ് തൊഴുതു പറയും. അങ്ങനെ അപേക്ഷിച്ച് പറയുമ്പോൾ നാരദ മഹർഷി ഏറ്റവും അവസാനം സമ്മതിക്കും. അങ്ങനെ നാരദ മഹർഷി പറയും, എങ്കിലും ഞാൻ ശ്രീകൃഷ്ണ ഭഗവാനെ തരാം, പകരം എനിക്ക് സ്വർണ്ണക്കട്ടകൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്രയും എനിക്ക് തരണമെന്ന് പറയും. അങ്ങനെ സത്യഭാമ സമ്മതിച്ചുകൊണ്ട് തോഴിമാരെയും അതുപോലെ ഭൃത്യന്മാരെയൊക്കെ വിളിച്ചിട്ട് പറയും, സ്വർണ്ണക്കട്ടകൾ കൊണ്ടുവരാൻ പറയും. അതുപോലെ ഒരു തുലാസും കൊണ്ടുവരാൻ പറയും. എന്നിട്ട് തുലാസിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു സ്ഥലത്തിരുത്തി അടുത്ത സ്ഥലത്തായിട്ട് സ്വർണ്ണക്കട്ടകൾ വെക്കും. അങ്ങനെ സത്യഭാമ എത്രത്തോളം സ്വർണ്ണക്കട്ടകളെ വെച്ചിട്ടും ശ്രീകൃഷ്ണ ഭഗവാന്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും. അങ്ങനെ വരുമ്പം ആ രാജകൊട്ടാരത്തിലുള്ള സ്ത്രീകളുടെ തോഴിമാരുടെയും അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ സ്വർണം ആഭരണങ്ങളും അതുപോലെ സത്യഭാമയുടെ തന്നെ ആഭരണങ്ങളുമൊക്കെ എടുത്ത് ആ തുലാസിൽ വെക്കും. എന്നിട്ടും ഭഗവാൻ ഇരിക്കുന്ന തട്ട് താന്ന് തന്നെ ഇരിക്കും. അങ്ങനെ വരുമ്പം സത്യഭാമ വിഷമിച്ചിരിക്കുവാണ്. ആ സമയം ഭഗവാനെ നോക്കുമ്പം ഭഗവാൻ ശ്രീകൃഷ്ണൻ പുഞ്ചിരിയോടെ സത്യഭാമയുടെ അടുത്ത് ചോദിക്കും, എന്നെ നാരദ മഹർഷിയുടെ അടുത്തുനിന്ന് രക്ഷിക്കുന്നില്ലേ ഭവതി എന്ന് ചോദിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സത്യഭാമയ്ക്ക് വല്ലാതെ വിഷമം തോന്നും. അപ്പോൾ സത്യഭാമ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് രുക്മിണി ദേവി ദൂരത്ത് നിന്നും ഈ വിവരങ്ങളൊക്കെ തോഴിമാരിൽ നിന്നും അറിഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അങ്ങനെ രുക്മിണി ദേവി ഓടി വന്ന് അപ്പം സത്യഭാമ ഭഗവാന്റെ കാല് പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയും, നമ്മുടെ ഭഗവാനെ നഷ്ടമായിരിക്കുകയാണ്, എനിക്ക് നിന്നോടുള്ള വാശിയിലും അതുപോലെ ഞാൻ നാരദ മഹർഷിയെ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ വിട്ടുകൊടുത്തു, അതുകൊണ്ട് നാരദ മഹർഷി ഇപ്പം തിരിച്ചു തരാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്, എൻ്റെ അഹങ്കാരത്തിൻ്റെ ഫലമാണ് എല്ലാം എന്ന് പറഞ്ഞ് സത്യഭാമ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം സത്യഭാമയെ തലോടിക്കൊണ്ട് രുക്മിണി ദേവി പറയും, വിഷമിക്കണ്ട, ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, നമ്മുടെ ഭഗവാനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കത്തില്ലെന്ന് പറയും. അതിനുശേഷം തോഴിമാരോട് രുക്മിണി ദേവി പറയും, ആ സ്വർണ്ണക്കട്ടകളൊക്കെ എടുത്ത് മാറ്റാൻ പറയും. അങ്ങനെ സ്വർണ്ണക്കട്ടകളൊക്കെ എടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് രുക്മിണി ദേവി ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം, ഭഗവാനെ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ അടുത്തുള്ളൊരു തുളസി ചെടിയിൽ നിന്ന് ഒരു തുളസിയില എടുക്കും. എന്നിട്ട് ഭഗവാന്റെ മുഖത്തുഴിഞ്ഞതിന് ശേഷം അത് തട്ടിൽ വെക്കും. അപ്പം ആ തട്ട് താഴുകയും ഭഗവാൻ ഇരിക്കുന്ന തട്ട് പതുക്കെ ഉയരുകയും ചെയ്യും. അപ്പോൾ ഭഗവാനോടുള്ള ആത്മാർത്ഥമായ ഭക്തി കണ്ട് സത്യഭാമ ആശ്ചര്യപ്പെട്ട് നോക്കിക്കൊണ്ട് നിൽക്കും. ആ സമയം നാരദ മഹർഷി സത്യഭാമയോട് പറയും, ഇത് എല്ലാം
എന്തായാലും അത് നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്നേച്ചാൽ മതി.
ഭവതിയെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ ഒരു പദ്ധതിയായിരുന്നെന്ന് പറയും.
നിങ്ങൾ പറയുകയൊന്നും വേണ്ട. ഗവൺമെൻറ് ജോലി ജോലിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട.
അപ്പം ഇതൊക്കെല്ലാം കേട്ടിട്ട് സത്യഭാമയുടെ അഹങ്കാരം പതുക്കെ കുറയാൻ തുടങ്ങും.
നന്നായിട്ട് ഉള്ള വഴിപാടൊക്കെ മൊത്തം ചെയ്യുന്നുണ്ട്. സാറ് വിളിച്ചാലും ഞാൻ അങ്ങോട്ട് പറയാം.
സത്യഭാമ രുക്മിണി ദേവിയെ കൈകൂപ്പിക്കൊണ്ട്
അത് നിങ്ങൾ പിന്നെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇച്ചിരി സമയമുണ്ട്.
ക്ഷമ യാചിച്ചുകൊണ്ട് നിൽക്കും. അങ്ങനെ സത്യഭാമയ്ക്ക് സത്യഭാമയുടെ തെറ്റ് സ്വയമേ ബോധ്യമാവുകയും ചെയ്യും.
നിങ്ങൾ വലിയ വർഷം മാസമൊന്നും വേണ്ട, വിളിക്കാം. നിങ്ങൾ തിരക്ക് നോക്കിയിട്ടാണ്.
അപ്പം ഞാനിന്ന് സത്യഭാമയുടെയും രുക്മിണി ദേവിയുടെയും അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു കഥയാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞത്.
നിങ്ങളിപ്പോൾ കാര്യങ്ങൾ ചെയ്യാനൊക്കെ സമയം കിട്ടുന്ന ഒരു മിനിറ്റ് പോലും സമയം പാഴാക്കരുത്.
ഇത് ചുരുക്കി പറഞ്ഞതാണ്, ഒരുപാടുണ്ട്.
അതിലൂടെ നമുക്ക് ഈ കാര്യങ്ങളൊന്ന് ഈ യഥാക്രമം തീർക്കാൻ ഇഷ്ടമാണല്ലോ.
അപ്പം ഇത് നിങ്ങൾക്ക് കേട്ടിരിക്കാൻ പറ്റത്തക്ക രീതിയിൽ ഞാൻ ചെറുതായിട്ട് വ്യത്യാസപ്പെടുത്തി ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇത് നല്ല കൂട്ടായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ ഈ പണക്കാരത്തിൻ്റെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ സാറ് വരും.
അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
ഈ കൂടെ നിൽക്കുന്ന ആ വണ്ടി വെള്ളം കൊണ്ട്.